നമസ്കാരം. പല വിധത്തിലുള്ള മാനസിക പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മുടെ സമൂഹത്തിൽ പലരും. പലരുടെയും മുഖഭാവങ്ങൾ കണ്ടാൽ തന്നെ നമുക്കത് മനസ്സിലാവും. പലരും അവരവരുടെ കഴിവുകളും മറ്റും എന്താണെന്ന് തിരിച്ചറിയാൻ ജീവിതത്തിലെ നമ്മുടെ പ്രതിബന്ധങ്ങൾ, അതായത് കമ്മിറ്റ്മെൻറ്റ്സ് കാരണം, അവർക്ക് വേണ്ടി ജീവിക്കുന്നത് കാരണം നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ പലതും സോൾവ് ചെയ്യാനോ അത് പരിഹരിക്കുവാനോ ഒന്നും പറ്റാത്ത ഒരുപാട് പേര് സമൂഹത്തിലുണ്ട്. ചിലരെയൊക്കെ നമ്മൾ മുഖം കണ്ടാൽ തന്നെ അറിയാം, അവരുടെ മുഖം എപ്പോഴും ഡൗൺ ആയിട്ടിരിക്കും. പല പ്രശ്നങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷെ മറ്റുള്ളവരിലേക്ക് പറഞ്ഞിട്ടൊരു സമാധാനം കിട്ടാത്ത, അതായത് പറയാൻ പറ്റാത്ത പോലുള്ള പ്രശ്നങ്ങൾ വരെ അഭിമുഖീകരിക്കുന്നവർ ഒരുപാട് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇതിനെല്ലാം പോംവഴിയുണ്ട്. ഇത് ശരിക്കും ഒരു സൈക്കാട്രിസ്റ്റിന് പോയി കാണുക അങ്ങനെയൊക്കെ ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് സ്വയമായിട്ട്, അതായത് ഒരു ഉദാഹരണം പറഞ്ഞാൽ ലോകത്തിലെ തന്നെ, നമ്മുടെ ലോകത്തിലെ എല്ലാ കുറ്റവാളികളെയും, ജയിലിൽ കിടക്കുന്ന കുറ്റവാളികളെ എടുത്തു നോക്കിയാൽ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിനകത്ത് 75% കുറ്റവാളികൾ അവരറിയാതെ ഒരു ദുർബല നിമിഷത്തിൽ സംഭവിച്ചു പോയ തെറ്റിൻ്റെ പേരിൽ വർഷങ്ങളോളം ജയിലിൽ കിടക്കുന്നവരായിരിക്കും. അപ്പൊ ആ രീതിയിൽ, അപ്പൊ ഈ ദുർബല നിമിഷമാണ് നമ്മുടെ ജീവിതത്തിലെ വില്ലനായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിലുണ്ടാവുന്ന, അതായത് ഓരോ പ്രശ്നങ്ങൾ ജീവിതത്തിൽ, നമുക്ക് ജീവിതത്തിൽ വാടക കൊടുക്കണം, അതല്ലെങ്കിൽ വൈഫിൻ്റെ കാര്യം, മക്കളുടെ കാര്യം, അങ്ങനെ അച്ഛൻ്റെ അമ്മയുടെ കാര്യം, അങ്ങനെ ഇതെല്ലാം സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അതെല്ലാം വലിയ ബാലികേറാമലയായിട്ട് കാണുന്ന പലരും സമൂഹത്തിലുണ്ട്. ഇതിനെല്ലാം ഒരു പരിഹാരം ശരിക്കും നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മൾ തന്നെയാണ് നമ്മുടെ ശത്രുവും നമ്മുടെ മിത്രവും നമ്മുടെ വഴികാട്ടിയും എല്ലാം. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നമ്മുടെ ഇന്റേണൽ മൈൻഡ്, ഉപബോധ മനസ്സ് എന്ന മനസ്സിൽ ഫീഡാവുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മൾ ഏതെങ്കിലും രീതിയിലുള്ള ആഗ്രഹങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ആ ആഗ്രഹങ്ങളെയൊക്കെ ഉപബോധ മനസ്സ് സ്റ്റോർ ചെയ്ത് വെക്കുകയും ആ ഉപബോധ മനസ്സിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഓരോ കാര്യങ്ങൾ നമ്മളെ നയിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും ഇതിനെല്ലാം പരിഹാരം നമ്മുടെ മനസ്സ് എന്ന ഈ മനസ്സ് ശരിക്കും നമ്മളുടെ കൺട്രോളിൽ വരുത്തിയാൽ നമുക്ക് ഈ വക യാതൊരു, ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടൊരു ദുർബല നിമിഷം അതൊന്നും ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് വസ്തുത. ശരിക്കും ഇത് പുരാണങ്ങളിൽ ഗ്രന്ഥങ്ങളിലും എല്ലാം പല ഗ്രന്ഥങ്ങളിലും ഉള്ള കാര്യങ്ങളാണ്. ഇത് ഒരു മതത്തിൻ്റെയോ ജാതിയുടെ അടിസ്ഥാനത്തിലുള്ളതല്ല. അപ്പൊ ചോദിക്കും, നമ്മുടെ മനസ്സെങ്ങനെ നമ്മൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും? വളരെ സിമ്പിളാണ്. ദിവസവും നിങ്ങളൊരു 10 മിനിറ്റ് അതിനുവേണ്ടി ചെലവാക്കിയാൽ മാത്രം മതി എന്നുള്ളതാണ് ശരിക്കും വസ്തുത. ഇത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് എനിക്ക് അറിയാൻ പറ്റുന്നത്. എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ച പാഠങ്ങളും ഞാൻ ഇതിനു വേണ്ടിയിട്ട് പല ബുക്സുകൾ എടുത്ത് വായിച്ച് നോക്കി ഇതിനെക്കുറിച്ച് അറിവ് നേടി അറിവുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കി ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുന്നത്.
മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ ഏകാഗ്രതമാവുക എന്നതാണ്. ഏകാഗ്രതമാകാനായിട്ട് ഒരാൾക്കും പറ്റില്ല. 60,000 തുടങ്ങി 80 ലക്ഷം വരെ ചിന്തകളും എല്ലാം ഒരു മനുഷ്യന്റെ മനസ്സിലൂടെ കടന്നു പോകുന്നു എന്നാണ് പറയുന്നത്. സ്ത്രീകളുടെ മനസ്സിലാണ് ഏറ്റവും കൂടുതൽ ചിന്തകൾ വരികയും പോവുകയും ചെയ്യുന്നത് എന്നാണ് പഠനങ്ങളിലൊക്കെ പറയുന്നത്. അപ്പൊ നമ്മുടെ മനസ്സ് ഏകാഗ്രത ആക്കുവാൻ പറ്റിയാൽ നമ്മൾക്ക് എല്ലാ രീതി കൊണ്ടും നമുക്ക് നമ്മുടെ മനസ്സിനെ നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കാം എന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. അതിന് മെഡിറ്റേഷൻ, യോഗ, മെഡിറ്റേഷൻ എന്ന് പറയും, ധ്യാനം. യോഗയൊക്കെ ആദ്യകാലത്ത് ഭാരതത്തിൽ മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷെ ഇപ്പൊ ലോകം മുഴുക്കൻ, അതായത് ഈവൻ മുസ്ലിം രാജ്യങ്ങളായ സൗദി അറേബ്യയിൽ പോലും യോഗ അഭ്യസിക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ യോഗയുടെ കാര്യമല്ല ഇപ്പൊ ഇവിടെ പറയുന്നത്. ധ്യാനം, അതായത് മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ പലരും ഇതിന്റെ വീഡിയോസും എല്ലാം കണ്ടിട്ട് കുറച്ച് 1-2 ദിവസമൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കും, നിർത്തിയിട്ട് പോകും. പക്ഷേ നമ്മൾക്ക് ഏതെങ്കിലും ഒരു രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ പെട്ടുപോയി, ഒറ്റപ്പെട്ടു പോയി കഴിയുമ്പോഴാണ് നമ്മൾ ഈ മെഡിറ്റേഷനെ, യോഗയെക്കെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. ആരെങ്കിലും പറഞ്ഞു തരും ആ കഷ്ടകാല സമയത്ത്, അപ്പോൾ നമ്മൾ ചെയ്യും. അപ്പോൾ നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്ത് നമ്മൾ അതിനകത്ത് വിജയിക്കും. അതായത് എത്ര രീതിയിലും എല്ലാ മനുഷ്യനും ഇവിടെ പല പല കഴിവുകളും ഉള്ളതാണ്. ഈ ലോകത്ത് ജനിക്കുന്ന എല്ലാവർക്കും പല പല രീതിയിലുള്ള കഴിവുകളുള്ളതാണ്. അതിപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും. പക്ഷെ സ്വന്തം കഴിവുകൾ എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റാത്തതാണ് ഈ ലോകത്ത് 60% പേരും. അത് തിരിച്ചറിയാൻ പറ്റാത്ത ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും തിരക്കുകൾ കൊണ്ടുമാണ്. ശരിക്കും ആകെ ഒരു ജീവിതമുള്ളത് അത് ജീവിച്ചു തീർക്കണം എന്നാണ് ശരിക്കും അറിവുള്ളവർ പറയണത്. അപ്പൊ ധ്യാനം അഥവാ മെഡിറ്റേഷൻ എന്താണെന്ന് ഞാൻ ചെറുതായിട്ട് പറഞ്ഞുതരാം. ഈ വീഡിയോയിലൂടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്ന് അറിയാൻ പാടില്ല. നിങ്ങളുടെ അനുഭവങ്ങളും എല്ലാം എനിക്ക് കമന്റ് രൂപേണ ഇട്ട് തന്നാൽ ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിലൂടെ അതിന് മറുപടി തരുന്നതായിരിക്കും. ധ്യാനം ചെയ്യുക എന്നത് ആദ്യം മാനസികമായിട്ട് അതിന് തയ്യാറെടുക്കുക എന്നുള്ളതാണ്. തിരക്കുകളെല്ലാം മാറ്റി വെച്ചിട്ട് നമുക്ക് ഡെയിലി കാലത്തെ തന്നെ സൂര്യൻ ഉദിക്കുമ്പോൾ, അതായത് ഒരു 6 മണി ആ ടൈമിൽ സൂര്യൻ ഉദിക്കുന്ന ടൈമിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും അത്യുത്തമം. ഇതിൻ്റെ ഇരിക്കേണ്ട രീതികളോ അങ്ങനെ ഒന്നുമില്ല. പക്ഷെ ചിലർക്ക് താഴ്ത്തിയിരിക്കാൻ പറ്റാത്ത, കാല് ചമ്പളപ്പട്ടിട്ടിരിക്കാൻ പറ്റാത്ത പലരുമുണ്ട്. അപ്പൊ ഏത് രീതിയിൽ വേണമെങ്കിലും ഇരിക്കാം. പക്ഷെ ഇതിൻ്റെ ഏറ്റവും നല്ല രീതി എന്ന് പറയുന്നത് ചമ്പളപ്പട്ടിയിട്ടിരുന്നിട്ട് ഇത് ഹൃദയവും മനസ്സും തമ്മിലുള്ള ബന്ധമാണെന്നാണ് പറയുന്നത്. ഹൃദയവും മനസ്സും ഇത് രണ്ടും കൂട്ടിവെക്കുക, കൈ മലർത്തി രണ്ട് മുട്ടുമേം വെക്കുക. ഈ മലർത്തി വെക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വെയിൻസ് കടന്നു പോകുന്നതാണ് ഇവിടെ. അപ്പൊ അത് ആ ബ്ലഡ് സർക്കുലേഷന്, രക്തയോട്ടത്തിന് തടസ്സം വരാതിരിക്കാനാണ് ഈ കൈ മലർത്തി വെക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നടു നേരെ വെക്കുക, തലയും നേരെ വെക്കുക. തലയും നടുവും നേരെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നട്ടെല്ല് നിവർന്നിരുന്നാൽ നമ്മുടെ തലച്ചോറിലേക്ക് കൂടുതൽ ഓക്സിജൻ എത്താനുള്ള സാഹചര്യം ഉണ്ടാവും. അപ്പൊ നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സുഗമമാകും എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ രീതിയിൽ ഇരിക്കുക. ആദ്യം ഏതെങ്കിലും മതിലുമ്മ നമ്മുടെ ചുവരുമ്മയൊക്കെ ചാരി ഇരുന്നതിന് ശേഷമാണ് ഇത് ചെയ്യുക. അപ്പം നമ്മുടെ നേരെ ഇരിക്കേണ്ട ആ രീതി ഓട്ടോമാറ്റിക് നമുക്ക് അങ്ങോട്ട് ആവും. ഇത് കാലത്തെ എഴുന്നേറ്റ് നമ്മുടെ പ്രാഥമിക കർമ്മങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ആദ്യത്തെ ദിവസങ്ങളിൽ ഒരു 2 മിനിറ്റൊക്കെ നമ്മൾ ഇതേമാതിരി ധ്യാന നിരതനായിട്ട് ഇരിക്കുക. അതായത് ധ്യാന നിരതൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പുറത്തേക്ക് മറ്റുള്ളവരിലേക്കല്ല നോക്കണ്ടേ, എല്ലാം നമ്മളിൽ തന്നെയുണ്ട്. അപ്പം നമ്മുടെ ഉള്ളിലേക്ക് നോക്കാനാണ് പറഞ്ഞേക്കുന്നത്. അതിനുള്ള വഴിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഞാൻ പറഞ്ഞ രീതിയിൽ ഈ പൊസിഷനിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ശ്വാസം വിടണതും വലിക്കുന്നതും വിടുന്നതും നമ്മൾ അത് മാത്രം നമ്മൾ ശ്രദ്ധിക്കുക. കണ്ണടച്ചിരിക്കുക. അതായത് ആദ്യമൊന്നും ഇത് ആർക്കും പറ്റില്ല. ഈ ശ്വാസം ശരിക്കും നമ്മുടെ മൂക്കിൽ നിന്ന് കയറി പോണത് ഒരു ദവിടം വരെ വന്നതൊക്കെ ഏകദേശം എല്ലാവർക്കും അറിയാൻ പറ്റുള്ളൂ. പക്ഷേ നിങ്ങളുടെ ശ്വാസം ഈ മൂക്കിലൂടെ കയറി, അതായത് തലയിലൂടെ ഇറങ്ങി രണ്ട് കൈകളിലൂടെ ശരീരമാകെ സ്പ്രെഡ് ചെയ്ത് ഇത് ചെറുവിരൽ, കാലിൻ്റെ ചെറുവിരൽ വരെ എത്തുന്ന ആ ഒരു രീതി വരെ നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. ഇത് റിയൽ, ഇത് അനുഭവിച്ചവർക്ക് അറിയാൻ പറ്റും. അനുഭവിക്കാത്തവരോടാണ് ഇത് പറയണത്. ശരിക്കും അവിടെ നിന്ന് റിട്ടേൺ വന്നതും വീണ്ടും നമ്മൾ ശ്വാസം വലിക്കുമ്പോൾ ഈ ശ്വാസം പോണതും ആ ശ്വാസത്തിൻ്റെ സ്പന്ദനം മൂലം ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നതും ആ ബ്ലഡ് സർക്കുലേഷൻ തന്നെ നമ്മുടെ കാലിൻ്റെ പാദം വരെ വരുന്നതും എല്ലാം നമുക്ക് ഇത് ശരിക്കും അനുഭവിച്ചറിയാവുന്ന ഒരു കാര്യങ്ങളാണ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ഒരു പ്രക്രിയ ആദ്യത്തെ 1 2 3 4 ദിവസം ഇത് നമ്മളെ മനസ്സിൽ പല ചിന്തകളും കയറി വരും. പക്ഷെ ആദ്യമേ പറഞ്ഞ് മനസ്സ് പ്രിപ്പയർഡ് ആവണം. പ്രിപ്പയർഡ് ആവാൻ വേറെ പണിയൊന്നുമില്ല, ആത്മാർത്ഥമായിട്ട് ചെയ്യുക. ആത്മാർത്ഥമായിട്ട് തന്നെ നമ്മൾ ശ്വാസം വലിക്കുക, വിടുക. ആ ശ്വാസം വലിക്കുന്നതും വിടുന്നതും മാത്രം ശ്രദ്ധിച്ചിരിക്കുക. അതൊരു ലഹരിയായിട്ട് നിങ്ങൾക്ക് മാറും എന്നുള്ളതാണ്. നിങ്ങളൊരു 15-10 ദിവസത്തോളം ഇത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കിത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാലത്ത് ഇത് ചെയ്യാൻ വേണ്ടി മാത്രം നമ്മൾ ഇതിനു വേണ്ടി എഴുന്നേൽക്കുകയും നമ്മൾ ഇതിനു വേണ്ടി ചെലവിടുകയും ചെയ്യും. അതൊരു ലഹരിയായി മാറും എന്നുള്ളതാണ്. ഈ ഒരു പ്രക്രിയ നമ്മളൊരു 15-20 ദിവസത്തോളം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും തട്ട് മുട്ട് ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീരായിട്ട് കിടക്കുന്നുണ്ടാവും. ഇതൊക്കെ പലരും കൊണ്ടുപോയി തിരുമിച്ച് കളയാ. അങ്ങനെ നമ്മുടെ ശരീരത്തിൽ എന്ത് കേടുണ്ട്, ആ കേടുള്ള ഭാഗത്ത് നമുക്ക് വേദന എടുക്കാൻ തുടങ്ങും ഒരു 10 ദിവസം 15 ദിവസം കഴിയുമ്പോൾ. അപ്പോൾ വേദന വരുമ്പോൾ നമ്മൾ ഈ ധ്യാനം കഴിഞ്ഞ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ കൈ വെച്ച് അവിടെ ഒന്ന് തടവൊക്കെ കൊടുത്ത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഒരു 20-30 ദിവസത്തിനുള്ളിൽ ആ എത്ര പഴയ നീരുകളായാലും ശരി ഓട്ടോമാറ്റിക്കലി നമ്മളിൽ നിന്ന് ആ നീര് പോകും എന്നുള്ളതാണ്. ശരീരമാണ് ഫ്രഷ് ആവണേ മനസ്സിനൊപ്പം. അതായത് ആരോഗ്യമുള്ള മനസ്സിലാണ് ആരോഗ്യമുള്ള ശരീരത്തിലാണ് ആരോഗ്യമുള്ള മനസ്സുള്ളൂ എന്ന് പറയുന്ന പോലെ തന്നെയാണ് ധ്യാനത്തിൻ്റെ കാര്യം. ആദ്യം ശരീരം അങ്ങോട്ട് ഫ്രഷ് ആവും. ഫ്രഷ് ആയി കഴിയുമ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കലി നമ്മളൊരു ലഹരി പോലെ ഇത് കൊണ്ടു നടക്കുകയും നമ്മൾ ഈ പ്രക്രിയ തുടരുകയും ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വൻ മാറ്റങ്ങൾക്ക് വിധേയമാകും നിങ്ങൾ തന്നെ. അതായത് നിങ്ങൾ ചിന്തിക്കാത്ത രീതിയിലുള്ള കഴിവുകൾ, നിങ്ങളുടെ പുറത്താരെയും കഴിവുകളല്ല, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള കഴിവുകളെല്ലാം നിങ്ങൾ പ്രകടിപ്പിക്കുകയും നിങ്ങളത് സമൂഹത്തിനോട് വിനിയോഗിക്കുകയും ഒരിക്കലും ഒരു ചീത്ത പ്രവൃത്തിയിൽ പെടുകയും ചെയ്യുകയില്ല. കാരണം ഒരു ദുർബല നിമിഷത്തിൽ സംഭവിച്ചു പോയ തെറ്റ് എന്ന് പറഞ്ഞ് 80% പേരും കുറ്റവാളികളായി ജയിലിൽ കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മോചിതയാവും. ചെറിയൊരു നിമിഷത്തിന് വേണ്ടി നമ്മുടെ സുന്ദരമായ ഒരു ജീവിതം നശിപ്പിച്ച് കളയരുത് എന്നാണ് ഇതിനെക്കുറിച്ച് എനിക്ക് ആദ്യം പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു പ്രക്രിയ ധ്യാനം അഥവാ അതായത് നമ്മുടെ ഭാരതത്തിലെ പൂർവികർ ചെയ്തു തുടങ്ങിയതാണ്. പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാമി വിവേകാനന്ദൻ ഒരു ഭ്രാന്തനാണ് എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ശരിക്കും സ്വാമി വിവേകാനന്ദൻ ഒരു ഭ്രാന്തനല്ല. അദ്ദേഹം കടലിൽ നീന്തിപ്പോയി വിവേകാനന്ദ പാറയിൽ പോയിട്ട് തപസ്സിരുന്ന കാര്യങ്ങളെല്ലാം അറിയാം. തപസ്സല്ല അദ്ദേഹം ചെയ്തത്, ധ്യാനമാണ്. ഭഗവാൻ കൃഷ്ണൻ, അതുപോലെ തന്നെ പരമശിവൻ, ദേവന്മാരുടെ ദേവനായ പരമശിവൻ, ഇവരെല്ലാം ധ്യാനം ചെയ്യുന്നവരായിരുന്നു. ആ ഓരോ ഫോട്ടോസും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും, അവർ ധ്യാന നിരതരായിട്ടിരിക്കുന്നതാണ്. ശരിക്കും സ്വാമി വിവേകാനന്ദൻ 33-ാമത്തെ വയസ്സിൽ ബോധിമരത്തിന്റെ ചുവട്ടിലിരുന്നിട്ട് ധ്യാനം ചെയ്യണതിന് മുമ്പ് സുഹൃത്തുക്കളോട് പറഞ്ഞെന്നാ പറയണേ, ഞാൻ ഒരു യാത്ര പോവുകയാണ്, ഞാൻ തിരിച്ചു വന്നില്ലെങ്കിൽ എൻ്റെ വസ്ത്രങ്ങൾ എടുത്ത് കത്തിച്ചു കളയണമെന്ന്. അപ്പൊ സുഹൃത്തുക്കൾ പറഞ്ഞു, സുഹൃത്തുക്കൾ വിചാരിച്ച് ഈ വിവേകാനന്ദൻ ഇതുപോലെ ഭ്രാന്തും ഇതൊക്കെ പറയുന്ന ഒരു ടൈപ്പാണ്, കാരണം സാധാരണക്കാർക്ക് ഇതൊക്കെ ഭ്രാന്ത് പോലെയാണ് അന്ന് തോന്നിക്കൊണ്ടിരുന്നത്. പക്ഷേ സ്വാമി വിവേകാനന്ദൻ ആ ഇരിപ്പിലിരുന്ന് തന്നെ സമാധിയായി എന്നുള്ളതാണ്. ശരിക്കും മനസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നുള്ളതാണ്. 6 സെൻസ്, അതായത് 6 സെൻസ് ഉണ്ട്. നമ്മുടെ ഒരു സെൻസ് പോലും നമ്മൾ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല. നമ്മളൊരു മെഷീൻ പോലെ ഇവിടെ ജോലി ചെയ്ത് പണം സമ്പാദിച്ച് എല്ലാം തികഞ്ഞു കഴിയുമ്പോൾ നമ്മൾ മരിച്ചു പോകും. അത് അടുത്ത ആൾക്കാരെ പണം കൊണ്ട് അടുത്ത ആൾ, ഇതൊക്കെയാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് 6 സെൻസിൻ്റെ ആദ്യത്തെ ഒരു സെൻസ്, അതായത് ആദ്യത്തെ ഒരു സെൻസ് മറികടന്നാൽ തന്നെ നമ്മൾ ശ്രേഷ്ഠനായി എന്നുള്ളതാണ്. അതായത് ശ്രീനാരായണ ഗുരു പോലെ ഉള്ള മഹത് വ്യക്തികൾ ചെയ്ത കാര്യങ്ങളാണ് ഞാൻ ഈ ചട്ടമ്പ സ്വാമികൾ, ശ്രീനാരായണ ഗുരു മുതലായ മഹത് വ്യക്തികൾ ചെയ്ത കാര്യങ്ങളാണ്. ഈ ചട്ടമ്പി സ്വാമികളാണ് ശ്രീനാരായണ ഗുരുവിൻ്റെയൊക്കെ ഒരു ശ്രീനാരായണ ഗുരുവിൻ്റെ തന്നെ ഗുരുവായിട്ട്. ചട്ടമ്പി സ്വാമികൾക്ക് അറിയാൻ പാടാത്ത വിദ്യകളൊന്നും ഉണ്ടായില്ല. അദ്ദേഹത്തെ അമാനുഷികമായ രീതിയിലുള്ള കഴിവുകൾ വരെ ഉണ്ടായി. അതെല്ലാം അദ്ദേഹം നേടിയത് ധ്യാനത്തിലൂടെയായിരുന്നു. പലതരം കളരി മുതൽ പലതരം വിദ്യകളുടെ ആശാനായിരുന്നു ചട്ടമ്പി സ്വാമികൾ എന്ന് പറഞ്ഞാൽ. അപ്പൊ അതിൻ്റെ ചട്ടമ്പി സ്വാമികളുടെ ശിഷ്യൻ മാത്രമാണ് ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞത്. അപ്പൊ ഓരോ സെൻസും, അതായത് ഒരു 45-50 ദിവസത്തിനുള്ളിൽ ഒരു സെൻസ് നമുക്ക് മറികടക്കാം, മറ്റു സെൻസിലേക്ക് പോകാൻ പറ്റും. അത് കഴിഞ്ഞ് വീണ്ടും ഒരു 60 ദിവസം കഴിഞ്ഞാൽ അടുത്ത ഓരോ സെൻസിലേക്ക് നമ്മൾ ചേഞ്ച് ആകുമ്പോഴും അത്ര അതുപോലെയുള്ള ഗുണങ്ങളും കാര്യങ്ങളും നമുക്ക് സ്വമേധയാ അറിയിക്കും. ഇത് മറ്റുള്ളവരെ കാണിക്കാൻ ഒന്നിനും വേണ്ടി ചെയ്യരുത്, നമുക്ക് സ്വന്തമായിട്ട് വേണ്ടി ചെയ്യാം. അപ്പോൾ ഓരോ സെൻസ് വഴി കടന്നു പോകുമ്പോൾ നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാവാൻ തുടങ്ങും. അതായത് റെസ്പെക്റ്റ്, മറ്റുള്ളവർ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യാൻ തുടങ്ങും. എവിടെയും നമ്മൾ ആറ്റിറ്റ്യൂഡായിരിക്കും. എവിടെ ചെന്നാലും എല്ലാവരും നമ്മളെ റെസ്പെക്റ്റ് ചെയ്യും, നമ്മളോടൊരു ബഹുമാനം കാണിക്കാൻ തുടങ്ങും. അതുപോലെ നമ്മൾ ഫ്രഷ് ആയിരിക്കും എപ്പോഴും, ശരീരവും മനസ്സും എല്ലാം ഫ്രഷ് ആയിരിക്കും.
അങ്ങനെ ആറാമത്തെ സെൻസ് കടക്കാൻ വേണ്ടിയിട്ടാണ് സ്വാമി വിവേകാനന്ദൻ വിവേകാനന്ദ പാറയിൽ പോയി ധ്യാനമിരുന്നത് എന്നാണ് പറയുന്നത്. കാരണം ആറാമത്തെ സെൻസിലേക്ക് കടക്കുമ്പോൾ ആ ചേഞ്ച് വന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് മെൻ്റലായി പോകാൻ തന്നെ, മാനസിക സമനില തെറ്റാൻ തന്നെ സാധ്യതയുണ്ട്. അപ്പം ഡിസ്റ്റർബൻസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ്, ഏകാഗ്രതമായിട്ടിരിക്കാൻ വേണ്ടിയാണ് വിവേകാനന്ദ പാറയിൽ പോയിട്ട് അദ്ദേഹം ഇത് ധ്യാനം ചെയ്തത്. പക്ഷേ ഇത് മൃഗങ്ങൾക്കോ ഒന്നും നമ്മളെ ഡിസ്റ്റർബൻസ് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയണത്. ഇപ്പം വിവേകാനന്ദ പാറയിൽ നിങ്ങൾ രാത്രി ഒരു 10 മണിയോ 11 മണിക്കോ ചെന്നിരുന്നാൽ പല പല ജീവികളും കയറി വരും കടലിൽ നിന്ന്. ഇതൊന്നും സ്വാമി വിവേകാനന്ദനെ ബാധിച്ചില്ല എന്നാണ് വസ്തുത ശരിക്കും. അതുകൊണ്ടാണ് ലോകം അറിയുന്ന വ്യക്തിയായിട്ട് അദ്ദേഹം മാറിയത് തന്നെ. അപ്പോൾ ഇത് ഞാൻ പറയുന്നത് ഔദ്യോഗികമായിട്ടാണ് എങ്കിലും പലരും പറയുന്നത് കേട്ടിട്ടും ഞാൻ എൻ്റെ ചെറിയ അനുഭവത്തിലൂടെയാണ് പറയുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു ഇത് അമേരിക്കൻ മിലിറ്ററിയിൽ വരെ ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചൈനീസ് മിലിറ്ററിയിൽ, അമേരിക്കൻ മിലിറ്ററിയിൽ, റഷ്യൻ മിലിറ്ററിയിൽ, ഇന്ത്യൻ മിലിറ്ററിയിൽ വരെ ഇത് ഉപയോഗിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്ക് ഇത് ആദ്യമായിട്ട് ജീവിതത്തിൽ പറഞ്ഞു തന്നത് ഒരു കാസർഗോഡുകാരനായ ഒരു വ്യക്തിയാണ്. പക്ഷേ ഞാനിത് അനുഭവിച്ച് നോക്കിയപ്പോൾ ഇതിൻ്റെ ഫലങ്ങൾ എനിക്ക് കിട്ടി. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഏകാഗ്രത എന്ന് പറഞ്ഞാൽ അത് ഏകാഗ്രത അനുഭവിച്ചവനെ അത് അറിയാൻ പറ്റുള്ളൂ. മനസ്സ് ഏകാഗ്രതമാക്കി നിർത്തുക എന്ന് പറഞ്ഞാൽ മനസ്സിനെ ജയിക്കുക എന്നാണ്. മനസ്സ് എന്ന് പറഞ്ഞ ഒരു സാധനമില്ല. നമ്മുടെ എല്ലാ ആക്ടിവിറ്റികളെ ഏകോപിപ്പിക്കുന്ന ഒരു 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 പോയിന്റാണ് മനസ്സ് എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ മനസ്സ് എവിടെ ഇരിക്കണേന്ന് ഒരാൾ ചോദിച്ചാൽ നമ്മൾക്കറിയില്ല. പക്ഷെ നമ്മുടെ പ്രവൃത്തികളെല്ലാം ഏകോപിപ്പിക്കുന്ന ഒരു പോയിന്റാണ് ഈ മനസ്സ് എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ മനുഷ്യൻ്റെ വെയിൻസ് എന്നാന്ന് പറഞ്ഞാൽ 25,000 കിലോമീറ്ററിൽ മുകളിലുണ്ടെന്ന് പറയുന്നത്. അത്രയും ശ്രേഷ്ഠമായ ജന്മമാണ്. പക്ഷേ നമ്മുടെ കഴിവുകളൊന്നും നമുക്ക് പുറത്തെടുക്കാനോ നമ്മുടെ കഴിവുകളെ കുറിച്ച് അറിയാനോ ഒന്നും സമയമില്ല ഇന്നത്തെ കാലത്ത്. അപ്പം ഇതൊരു പുരാതനമായ കാര്യമാണ്. ഇപ്പം എന്ത് അർത്ഥം എന്ന് ചോദിക്കുന്നവർക്ക് ഉത്തരമാണ് ഇത്. അമേരിക്കൻ മിലിറ്ററി, അതായത് ഇന്ത്യൻ മിലിറ്ററി പോലുള്ള വലിയ സംവിധാനങ്ങളിൽ പോലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് പഠിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇത് ശരിക്കും അനുഭവിച്ചറിയാൻ പറ്റുന്ന ഒരു രീതിയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, നിങ്ങൾക്ക് മാനസികമായ ബുദ്ധിമുട്ടുണ്ടോ? നിങ്ങൾക്ക് മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടുകൾ, ടെൻഷൻ, എന്ത് കാര്യമുണ്ടെങ്കിലും ശരി, സിമ്പിളായിട്ട് മാറ്റാവുന്ന ഏക പോംവഴിയാണ്. ആരെയും പോയി കാണണ്ട, സ്വന്തമായിട്ട് തന്നെ ഇത് ഉപയോഗിച്ചാൽ, ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല എന്ന് മാത്രമല്ല, നമ്മുടെ ശരീരവും മനസ്സും വളരെ ഭംഗിയായി തന്നെ നമുക്ക് ഉള്ളം കയ്യിലിട്ട് കൊണ്ടു നടക്കാന്നുള്ളതാണ്. അതായത് നമുക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ആഗ്രഹിക്കില്ല. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ നമ്മൾ തെറ്റിലേക്ക് എടുത്ത് ചാടില്ല. മറ്റുള്ളവർ തെറ്റിലേക്ക് എടുത്ത് ചാടാൻ പോവുകയാണെങ്കിൽ തന്നെ നമുക്കറിയാൻ പറ്റും. അത്ര കഴിവുകളുള്ള മനുഷ്യൻ്റെ മനസ്സാണ് നമ്മൾ കൈപ്പിടിയിൽ ഒതുക്കണേ, അതായത് നമ്മൾ കൺട്രോൾ ചെയ്യണേ. ആ കൺട്രോൾ ചെയ്താലുള്ള അവസ്ഥ ശരിക്കും അനുഭവിച്ച് തന്നെ അറിയേണ്ടതാണ്. ഈ വീഡിയോയിൽ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള കാര്യങ്ങളില്ല എങ്കിലും എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് രൂപേണ, ഇനി ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അത് കമൻറ്റ് രൂപേണ അത് എന്റെ ഇതിനകത്ത് കമൻറ്റ് രൂപേണ ഇട്ടാൽ ഞാൻ അതിന്റെ മറുപടി തരാം. അതിനുള്ള ആധികാരികമായ തെളിവുകളും എനിക്ക് തരാൻ എനിക്ക് പറ്റും. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം ആധികാരികമാണ് എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇതെല്ലാം ഓരോരോ അറിവുകളുടെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ ഞാൻ പറഞ്ഞ ഒരു കാര്യത്തിലും ഒരു വ്യക്തിക്കോ ഒരു സമൂഹത്തിനോ യാതൊരുവിധ ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടാവില്ല എന്ന് ആധികാരികമായിട്ട് തന്നെ എനിക്ക് പറയാൻ പറ്റും. അപ്പം മെഡിറ്റേഷൻ, അതായത് യോഗ, നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ രാജ്യത്തെയും സമ്പന്നമാക്കും. അതായത് ജീവിതത്തിൽ സാമ്പത്തികമല്ല സമ്പന്നം എന്ന് പറയുന്നത്, അതിനും വലിയ സമ്പന്നത മനുഷ്യനുണ്ട്. നന്ദി, നമസ്കാരം.